എല്ലാ ബേക്കറി വിഭവങ്ങളും ഇനി ഹോൾസെയിൽ വിലയിൽ.
Choice Bakes Hot and Cool Wholesale and Retail.
Vaniyambalam Thaliyamkundu road ജംഗ്ഷനിൽ ഇരുപത്തിയൊന്ന് വർഷമായി സേവനം തുടരുന്ന സ്ഥാപനം പുതിയ രൂപത്തിലും ഭാവത്തിലും.
മേന്മയേറിയ ബേക്കറി ഉൽപ്പന്നങ്ങൾ, മധുര പലഹാരങ്ങൾ,
വിവിധതരം കേക്കുകൾ, ബർഗർ, ഷവർമ, വെറൈറ്റി ജ്യൂസ്, അവിൽ മിൽക്ക്.
എല്ലാമായി ഡിസംബർ രണ്ട് കാലത്ത് പത്ത് മണിക്ക് വിശിഷ്ട വ്യക്തികളുടെ സാന്നിധ്യത്തിൽ തുറന്ന് പ്രവർത്തനമാരംഭിക്കും.
ഉദ്ഘാടന വേളയിലേക്കും തുടർന്നും ഏവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
കല്യാണം ഇവന്റും ലൈറ്റ് ആൻഡ് സൗണ്ട് സ്റ്റേജ് പ്രോഗ്രാമുകൾ, കേറ്ററിംഗ് സർവീസുകൾ തുടങ്ങിയ എല്ലാവിധ പ്രോഗ്രാമുകളും A C, non A C സൗകര്യങ്ങളോടെ മിതമായ നിരക്കിൽ അനുയോജ്യമായ ഹാളുകളും അനുബന്ധ സൗകര്യങ്ങളുമായി നവീകരിച്ച സ്ഥാപനം വണ്ടൂർ നടുവത്ത് മൂച്ചിക്കച്ചോലയിൽ നിങ്ങൾക്കായി തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ആതാസ് ഇവന്റോ, നടുവത്ത് മൂച്ചിക്കച്ചോല, വണ്ടൂർ.
നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ചര വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wayanad M P Priyanka ഗാന്ധിക്ക് സ്നേഹോഷ്മളമായ സ്വീകരണം നൽകി വണ്ടൂർ. തങ്ങളുടെ എം പിയെ കാണാനും അഭിവാദ്യം ചെയ്യാനും ആയിരക്കണക്കിന് ആളുകളാണ് വണ്ടൂരിലെത്തിയത്.
ഓർമ്മപ്പെടുത്തലുമാണ് അത്.
It's also very important for people across the country to understand that the tragedy took place in a very small area of Wayanad.
അത് അതുപോലെ തന്നെ ഈ രാജ്യത്തുള്ള മുഴുവൻ ആളുകൾക്കും വയനാട്ടിൽ ഈ ദുരന്തമുണ്ടായത് ഒരു ചെറിയ പ്രദേശത്ത് മാത്രമാണ് എന്ന് മനസ്സിലാക്കേണ്ടത് പ്രധാനമാണ്.
And so the effects that it has had on tourism, where people have become scared to come here, we need to show them that there, there's nothing to be scared of, that they must come, they must visit.
അതല്ല, ഈ ദുരന്തത്തിന്റെ ഭാഗമായിട്ട് അതിനുശേഷം ബാക്കി എല്ലാ പ്രദേശങ്ങളെയും അത് ബാധിച്ചു. വിനോദസഞ്ചാരികൾ ഇവിടെ എത്തിയില്ല, ഇവിടെ വരാൻ പേടിച്ചിരിക്കുകയാണ്. നമുക്കതല്ല, ലോകത്തുള്ള എല്ലാവരോടും പറയണം, ഒരു പേടിയും കൂടാതെ വയനാട്ടിൽ വരണം, ഇവിടെ വരേണ്ടതുണ്ടെന്ന് നമുക്ക് പറയണം.
So there are many, many things that I look forward to working with you on. I look forward to meeting you, to coming and understanding properly what are the issues which you face and how you want them to be resolved.
അതായത് നിങ്ങളോടൊപ്പം ചേർന്ന് എനിക്ക് പരിഹരിക്കേണ്ടതായി പ്രവർത്തിക്കേണ്ടതായി ധാരാളം പ്രശ്നങ്ങളുണ്ട്. പ്രശ്നങ്ങൾ എനിക്ക് മനസ്സിലാക്കണം. നിങ്ങളുടെ അടുത്ത് വന്ന് നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ എന്താണ്, അതെങ്ങനെയാണ് പരിഹരിക്കേണ്ടതെന്ന് നിങ്ങളോട് എനിക്ക് സംസാരിക്കണം.
And I truly hope that I will be able to fulfill your wishes and your dreams and help you to build a better future.
ഞാൻ യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുകയാണ്, പ്രതീക്ഷിക്കുകയാണ് നിങ്ങളുടെ അഭിലാഷങ്ങളും നിങ്ങളുടെ സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കാനും നിങ്ങൾക്കൊരു മെച്ചപ്പെട്ട ഭാവി ഉണ്ടാക്കാനും എനിക്ക് പ്രയത്നിക്കാൻ കഴിയും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്, പ്രതീക്ഷിക്കുകയാണ്.
I want to thank all my colleagues, senior leaders, and all the party workers and U D F workers who worked so hard for this election.
ഈ തെരഞ്ഞെടുപ്പിൽ കഠിനാധ്വാനം ചെയ്ത എന്റെ എല്ലാ സഹപ്രവർത്തകരെയും മുതിർന്ന പാർട്ടി നേതാക്കളെയും ഐക്യ ജനാധിപത്യ മുന്നണിയുടെയും കോൺഗ്രസിന്റെയും എല്ലാ പ്രവർത്തകരോടും നന്ദി പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
If it wasn't for all their hard work, I don't think we would get the result that we did.
നമ്മൾക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ഇവരുടെ ഒക്കെ കഠിനാധ്വാനം ഇല്ലായിരുന്നെങ്കിൽ ഇത്തരമൊരു ഫലം നമുക്ക് കിട്ടുകയില്ലായിരുന്നു.
And I want to thank each and every one of you standing here, everybody in Wandoor who voted for me. You gave me the biggest win from here.
ഇവിടെയുള്ള എല്ലാവരെയും, വണ്ടൂരിലെ എനിക്ക് വോട്ട് ചെയ്ത എല്ലാവരെയും, ഈ മികച്ച വിജയം എനിക്ക് നൽകിയ നിങ്ങളെ എല്ലാവരെയും ഓരോരുത്തരോടും ഞാൻ നന്ദി പറയാൻ ആഗ്രഹിക്കുന്നു.
And I am at your
ഞാൻ ഇപ്പൊ നിങ്ങളുടെ സേവനത്തിനായിട്ടാണ് ഇവിടെയുള്ളത്.
The doors of my home, of my offices, everything is open to you. Anytime you need anything, please reach out. I will be coming and reaching out to you. This time, these two days are just programs to say thank you to everybody, because I want all of you to know how grateful I am and how grateful the rest of my family is also to you. But after this, I will start the real work. You will see me working hard day and night for you.
എന്റെ ഓഫീസിന്റെയും വീടിന്റെയും വാതിലുകൾ നിങ്ങൾക്കായി എപ്പോഴും തുറന്നിട്ടിരിക്കും. എന്താവശ്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്നെ സമീപിക്കാം, ഞാൻ നിങ്ങളിലേക്ക് വരും. ഈ രണ്ട് ദിവസം പക്ഷേ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ വരുന്നത്. ഞാനും എന്റെ കുടുംബവും നിങ്ങളോട് എത്ര കടപ്പെട്ടിരിക്കുന്നു എന്ന് പറയാൻ വേണ്ടിയാണ് ഈ രണ്ട് ദിവസം ഉപയോഗിക്കുന്നത്. അതിനുശേഷമാണ് എന്റെ ഇവിടുത്തെ യഥാർത്ഥ പ്രവർത്തനം ആരംഭിക്കാൻ പോകുന്നത്.
More than anything else, and I said this when I was campaigning as well, more than anything else, thank you for the love and the respect you have given me. It is a great honor for me to be your M P.
ഞാൻ നിങ്ങളോട് ആ തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്തും പറഞ്ഞിട്ടുണ്ട്, എല്ലാറ്റിനും ഉപരിയായി നിങ്ങൾ എനിക്ക് നൽകുന്ന സ്നേഹവും ബഹുമാനവും ഒരു വലിയ ആദരവാണ് എനിക്ക്. നിങ്ങളുടെ ജനപ്രതിനിധിയായിരിക്കുക എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഒരാദരവായി തന്നെ ഞാൻ കണക്കാക്കുന്നു.
Where is that little boy? Oh, yeah, he looks like a little boy. <laughs>
He's asking you something.
Tell me, tell me, ask me.
Yeah. Uh, are you coming to Wayanad to stay? He's asking.
I am coming here, you will get fed up of me.
ഞാൻ
I love being here so much that you will get fed up.
ഞാനിവിടെ ഒരുപാട് പ്രാവശ്യം വരാൻ പോവാണ്. എനിക്കിവിടെ ഒരു ഇഷ്ടമാണ് നിങ്ങളെ കണ്ട്, എന്നെ കണ്ട് നിങ്ങൾ മുഷിയാൻ പോവാണ്.
You will be seeing a lot of me.
നിങ്ങൾ എന്നെ ഒരുപാട് പ്രാവശ്യം ഇവിടെ കാണും.
That is my promise.
അതെന്റെ വാഗ്ദാനമാണ്, ഉറപ്പാണ്.
വയനാട് ദുരന്തത്തെ ജനങ്ങൾ അതിജീവിച്ചത് കരുത്തും പ്രതീക്ഷയും കൈമുതലാക്കിയാണെന്ന് പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. വയനാട് ജില്ലയിലെ ചെറിയ പ്രദേശത്ത് മാത്രമാണ് ഉരുൾപൊട്ടൽ ബാധിച്ചതെന്ന് ലോകം അറിയണം. വയനാട്ടിലെ വിനോദസഞ്ചാര മേഖലയെ ശക്തിപ്പെടുത്തണം. വയനാട് മണ്ഡലത്തിലെ ജനങ്ങളുടെ ഓരോ പ്രശ്നങ്ങളെക്കുറിച്ചും അവരിൽ നിന്നും തന്നെ ആഴത്തിൽ നേരിട്ട് മനസ്സിലാക്കണം. രാത്രിയാത്ര നിരോധനം, വന്യജീവി ആക്രമണം തുടങ്ങിയ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുന്നതിന്റെ പരമാവധി ചെയ്യും. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ മഹത്തായ പാരമ്പര്യമുള്ള മണ്ണാണിത്. തിരഞ്ഞെടുപ്പ് പ്രക്രിയയെ പോലും സംശയത്തിന്റെ നിഴലിലാക്കുകയാണ് ബി ജെ പി ചെയ്യുന്നത്. ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിനും തുല്യ അവകാശങ്ങൾ വിഭാവനം ചെയ്യുന്നതിനും വേണ്ടിയാണ് കോൺഗ്രസ് പോരാടുന്നത്. വയനാട്ടിലെ ജനങ്ങൾ നൽകിയ സ്നേഹം വിവരണാതീതമാണ്. രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും പ്രതിസന്ധി ഘട്ടത്തിൽ അദ്ദേഹത്തെ ചേർത്തുപിടിച്ചത് വയനാട്ടിലെ ജനങ്ങളാണ്. വയനാട്ടിലെ ജനങ്ങളെ വളരെയേറെ സ്നേഹിക്കുന്നുവെന്നും ജനങ്ങൾക്ക് വേണ്ടി കഠിനമായി പോരാടുമെന്നും പ്രിയങ്ക ഗാന്ധി പറഞ്ഞു.
K C Venugopal M P, കേന്ദ്ര തിരഞ്ഞെടുപ്പ് committee general convener A P Anilkumar M L A, D C C president V S Joy, U D F നിയോജക മണ്ഡലം chairman Kunjappu Haji, K C Kunhahammed, K P C C general secretary Alippatta Jameela, K P C C അംഗം K T Ajmal, D C C general secretary N A Mubarak തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.